വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ചത് അമിത രക്തസ്രാവത്തെ തുടർന്നെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പെരുമ്പാവൂർ സ്വദേശി അസ്മയ്ക്ക് മതിയായ ചികിത്സ ലഭിച്ചില്ല. കേസിൽ ഭർത്താവ് സിറാജുദ്ദീനെ Malappuram പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കെതിരെ മനഃപൂർവ്വമായ നരഹത്യാക്കുറ്റം ചുമത്തും.
Malappuram ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ വെച്ചാണ് പെരുമ്പാവൂർ സ്വദേശിനിയായ അസ്മ പ്രസവത്തിനിടെ മരിച്ചത്. ഭർത്താവ് സിറാജുദ്ദീൻ മൃതദേഹം പെരുമ്പാവൂരിലെ ഭാര്യ വീട്ടിലേക്ക് എത്തിച്ച കബറടക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഇടപെട്ട് മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് അസ്മയുടെ മരണം അമിത രക്തസ്രാവം കാരണമാണെന്ന് കണ്ടെത്തിയത്. സമയത്ത് ശുശ്രൂഷ നൽകാത്തത് ജീവൻ നഷ്ടമാകാൻ കാരണമായി. സംഭവത്തിൽ ചില കാര്യങ്ങൾ ബോധപൂർവം മറച്ചുവെക്കുകയാണ് ചെയ്തതെന്നും മനഃപൂർവമായ നരഹത്യയാണ് നടക്കുന്നതെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ്.
അല്ല, ചില കാര്യങ്ങൾ ബോധപൂർവം മറച്ചുവെക്കുന്നതായിട്ട് കാണുന്നു. ഈ കേസിൽ തന്നെ പ്രാഥമികമായി അവിടെ നിന്ന് ഡി എം ഒ നൽകിയ റിപ്പോർട്ടിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ വീട്ടിൽ ചെല്ലുമ്പോൾ മറഞ്ഞിരിക്കുന്നതായിട്ടാണ് കണ്ടത്. അതായത് പറയേണ്ടതില്ല. അപ്പോൾ മറഞ്ഞിരിക്കുന്നതിന്റെ കാരണം അവബോധമില്ലായ്മ അല്ലല്ലോ, അത് മറച്ചു വെക്കുകയാണ് എന്നുള്ളതാണ്. മരണത്തിലേക്ക് ഇത്തരത്തിൽ അമ്മമാരെ കുഞ്ഞുങ്ങളെ തള്ളിവിടുന്നത് അത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു നരഹത്യയായിട്ട് കണക്കാക്കേണ്ടതായിട്ട് വരും.
പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഭർത്താവ് സിറാജുദ്ദീനെ Malappuram പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ മനഃപൂർവമായ നരഹത്യാ കുറ്റം ചുമത്താനാണ് തീരുമാനം. അതിനുശേഷം അറസ്റ്റ് നടപടിയിലേക്ക് പോലീസ് കടക്കും. സംഭവത്തിൽ ഇന്നലെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പെരുമ്പാവൂർ പോലീസ് കുറ്റകൃത്യം നടന്ന സ്ഥലമെന്ന നിലയിൽ കേസന്വേഷണം Malappuram പോലീസിന് കൈമാറുകയായിരുന്നു. Reporter, Kochi.